ഇന്ന് പുകയില്ലാത്ത അടുപ്പ്, പഴയ അടുപ്പ് പൊളിച്ച് പണിയാൻ വന്നിട്ടുള്ള അടുക്കളയുടെ അവസ്ഥയാണ്. വെളിച്ചം വളരെ കുറവാണ്. ഇതൊരു ബൾബ് പുതിയത് മാറ്റിയിടാനാണ് പോകുന്നത്. പുതിയ ബൾബ് ഇട്ടപ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത്രയും വെളിച്ചം കുറവുള്ള ഒരു അടുക്കളയായതുകൊണ്ടും കരി പിടിച്ചിട്ട് നന്നായി ഉള്ളത് കൊണ്ടുമാണ് ഇങ്ങനെ വന്നത്. ഇത് പൊളിച്ച് മാറ്റുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് പൊളിച്ച് മാറ്റിയിട്ടുള്ള അവസ്ഥ കാണാം. ഇതാണ് അതിൽ നിന്ന് പൊളിച്ചെടുത്തിട്ടുള്ള രണ്ട് സിലിണ്ടറുകൾ. മുകൾ ഭാഗത്ത് വലിയ കുഴപ്പമില്ലെങ്കിലും അടിഭാഗവും അതിൻ്റെ സൈഡും ബാക്കൊക്കെ ദ്രവിച്ചിട്ടുണ്ട്. അവിടെ ഇഷ്ടിക കെട്ടി പൈപ്പിലേക്കുള്ള ലൈനൊക്കെ കൊടുത്തു. കോൺക്രീറ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തേച്ച് ഇതിന് മുകളിൽ ഷീറ്റ് വെക്കൽ മാത്രമാണ് ഇത് ചെയ്യുന്നുള്ളൂ. ഗ്രാനൈറ്റ് വീട്ടുകാർ ഫിനിഷ് ചെയ്യുന്നതാണ്. ഇതിനൊരു ഫാൻ വയ്ക്കുന്നതിന് വേണ്ടി കൊടുത്തിട്ടുള്ള പൈപ്പാണ്. വീട്ടുകാരുടെ പ്രത്യേക താല്പര്യപ്രകാരം കൊടുത്തിട്ടുള്ളതാണ്. പണി ഷീറ്റ് വെച്ച് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളുടെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇനിയുള്ള പണികളൊക്കെ ഗ്രാനൈറ്റിൻ്റെ പണിക്കാർ നാളെ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ആ കുഴൽ കൊടുത്ത അടുപ്പാണിത്. വലിയ അടുപ്പിലാണ് ആ കുഴൽ കൊടുത്തിട്ടുള്ളത്, ബ്ലോവർ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് ചെറിയ അടുപ്പാണ്. ഈ ബ്ലോവർ വെച്ചിട്ടുള്ള ഹോളാണ് കാണുന്നത്. അവർ വീട്ടുകാരുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ അവർ താല്പര്യത്തിനനുസരിച്ച് അവർ പിന്നീട് ബ്ലോവർ വയ്ക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പൈപ്പ് എസ് എസിൻ്റെ പൈപ്പാണ് ഇട്ടുള്ളത്. ആ പൈപ്പിൻ്റെ ഒന്നേകാൽ ഇഞ്ച് വ്യാസമുള്ളൊരു എസ് എസിൻ്റെ കനമുള്ള പൈപ്പാണ് ഇട്ടുള്ളത്. അത് അവിടെ ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ. അപ്പോൾ അത് തന്നു. അത് വെച്ച് ഫിറ്റ് ചെയ്തിട്ടുള്ള ഫിനിഷ് ചെയ്തിട്ടുള്ള രൂപമാണ് കാണുന്നത്. ഞങ്ങൾ ഇതുപോലത്തെ ഫാൻ വയ്ക്കുന്നതിന് മുൻകൈ എടുക്കാറില്ല. വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം മാത്രമാണ് അങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളത്. ഇതിൻ്റെ പൈപ്പ് മുകളിലേക്ക് കൊടുത്തിട്ട് പുറത്തേക്ക് സൈഡിലേക്കാണ് തരി ചെരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ പുറത്ത് ഭിത്തിയുമേ കരി പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് പുറത്തുനിന്നുള്ള കാഴ്ച കാണിച്ചു തരാം. ഇതാണ് പുറത്തെ ക്ലീൻ ചെയ്യുന്ന മൂടി. ഇതഴിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഇത് മുകളിൽ ഇടത് ഭാഗത്ത് കാണുന്ന ഭിത്തിമ കരി പിടിക്കാതിരിക്കാനാണ് ഇത് ചെരിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള അടുപ്പുകൾ നിർമ്മിക്കുന്നതിന് ഞങ്ങളുമായി ബന്ധപ്പെടുക.